Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വരുണും ദീപ്തിയും തമ്മിലുള്ള ബന്ധം ഏത് അറിയുമ്പോൾ അല്ലാതെ അസ്വസ്ഥയാകുന്നുണ്ട്. വിക്രമിന്റെ കുടുംബത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ തന്റെ കുടുംബത്തിനു നേരെ എം എൽ എ വാസവന്റെ മകൻ വരുൺ ദീപ്തിയെ കയ്യിലെടുത്ത് തന്റെ പ്രതികാരം തീർക്കാനായി ഇറങ്ങി പുറപ്പെട്ട വരുണിനെ ദീപ്തിയുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചു വിടണമെന്ന് ഏത് ചിന്തിക്കുന്നുണ്ട്. വിക്രമിനോട് എല്ലാ സത്യങ്ങളും പറയണമെന്നുണ്ടെങ്കിലും വരുണും വിക്രവും തമ്മിൽ വലിയൊരു പ്രശ്നത്തിൽ പോയി അവസാനിക്കുമെന്നും മാലയിട്ടിരിക്കുന്ന വിക്രം അതിനൊരു തടസ്സമാകുമെന്നും ഇതാ കണക്ക് കൂട്ടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സ്വന്തമായി സോൾവ് ചെയ്യാമെന്ന് ഏത് തീരുമാനിക്കുന്ന. അതിന് സഹായത്തിനായി ദർശനെ വേദ കൂട്ടുപിടിക്കുന്നുണ്ട്. താൻ കണ്ട കാര്യം ദർശനോട് പറയുന്നുണ്ട്. അരുണും ദീപ്തിയും തമ്മിൽ യഥാർത്ഥ ബന്ധമുണ്ടെന്ന്. ഇത് കേട്ട് ദർശൻ അമ്പരപ്പോടെ വേദയോട് പറയുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇപ്പോഴാണോ താൻ അറിയുന്നത്? വിക്രമിന്റെ കയ്യിൽ നിന്നും കിട്ടിയതൊന്നും അവന് മതിയായില്ലേ? അന്നേരം ഇത് കേട്ട് വേദ പറയുക, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യണം ദർശൻ, അല്ലെങ്കിൽ ദീപ്തിയുടെ ജീവൻ അപകടത്തില. അച്ഛനും ഏട്ടനും അറിഞ്ഞ അവർ അത് എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. വിക്രമിനോടുള്ള പക തന്റെ കുടുംബത്തോടും തീർക്കാനാണ് വരുൺ ദീപ്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് എല്ലാവരും കുറ്റപ്പെടുത്തും. അത് പാടില്ല ദർശൻ, ആരും അറിയാതെ ഈ പ്രശ്നം സോൾവ് ചെയ്യണം. ദീപ്തിയുടെ മനസ്സിൽ നിന്നും വരുണിനെ എടുത്ത് കളയണം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എടോ, ആ വരുണിനെ കുറിച്ചുള്ള എല്ലാ മോശ സ്വഭാവവും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാ ദീപ്തി അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവാത്തതല്ലെങ്കിൽ അത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാ വരുണിനെ ദീപ്തി ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഇത് കേട്ട് ഇത് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ദർശൻ, ആലോചിച്ചിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നുക. നേരം താൻ വിഷമിക്കേണ്ട, ഞാനൊന്ന് ദീപ്തിയോട് സംസാരിക്കട്ടെ, കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാം, താൻ വിഷമിക്കാതെ പൊക്കോളൂ. നേരം വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വേദ വിക്രമിനെ കണ്ടിരിക്കാതെ മുഖത്തൊരു സന്തോഷമില്ലാതെ അകത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. വേദയോട് ചോദിക്കുക, എന്താ നിന്റെ മുഖത്തൊരു വിഷമം? നേരം വേദ പറയുന്നുണ്ട്, ഏ ഒന്നുമില്ല, ഞാനിന്ന് അമ്പലത്തിൽ വരുന്നില്ല, നിങ്ങൾ പൊക്കോളൂ. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിന്ന് നിന്റെ ഓഫീസിൽ വന്നിരുന്നു, നീ നേരത്തെ ഇറങ്ങിയെന്നാ പറഞ്ഞത്, എവിടെയാ പോയത്? നേരം വേദ പറയുന്നുണ്ട്, അത്യാവശ്യമായി ദർശനെ കാണുമായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ അടുത്ത് നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ട്. നേരം വിക്രമിനാകെ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഇവിടുന്ന് പോയ വേദയല്ല തിരികെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് വിക്രമിന് തോന്നുക. എന്തോ പ്രശ്നം വേദയുടെ മനസ്സിലുണ്ടെന്ന് ചെറിയ സംശയം വിക്രമിന്റെ ഉള്ളിൽ തോന്നുക. അന്നേരം ദർശൻ ദീപ്തിയെ വീട്ടിൽ പോയി കണ്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദീപ്തി അന്നേരം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. നേരം ദർശൻ പറയുക, വേദ എല്ലാം എന്നോട് പറഞ്ഞു, എനിക്ക് തന്നോട് സംസാരിക്കണം, അതിനാ ഞാൻ വന്നത്. അന്നേരം ഉടനെ ദീപ്തി പറയുന്നുണ്ട്, ഓ ഇത് വിളിച്ചു പറഞ്ഞു, ആരെന്നെ ഉപദേശിക്കാൻ വന്നാൽ ഞാൻ പറഞ്ഞതിൽ മാറ്റമില്ല, അരുണുമായുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കില്ല, തുറപ്പാ. ഇത് കേട്ട് ദർശൻ പറയുക, അവൻ എങ്ങനത്തെ ആളാണെന്ന് ദീപ്തിക്ക് അറിയാവോ? ഒരു പെൺകുട്ടീനെ വളരെ ക്രൂരമായി തല്ലി ചതച്ച് പേടിപ്പിച്ച് എന്തെല്ലാം ചെയ്യാമോ അങ്ങനെയല്ല ഏതോ ഒരു മനുഷ്യനാണ് ഈ പറയുന്ന വരുണ്. അങ്ങനെ ഒരുത്തനെയാണോ നീ സ്നേഹിക്കുന്നത്? അത്രയ്ക്ക് ബുദ്ധിയില്ലാതായി പോയോ നിനക്ക്? ഇത് കേട്ട് ദീപ്തി പറയുക, അരുണല്ല എന്നോട് പറഞ്ഞു, അത് വരുണല്ല ചെയ്തത്, മറ്റാരോ ആണ് വിക്രം ചേട്ടൻ തെറ്റിദ്ധരിച്ച അരുണിനെ അന്ന് തല്ലി ചതച്ചത്, കുറെ കാലം കിടക്കയിലായത് എല്ലാം എനിക്കറിയാം. എന്നിൽ നിന്നും അരുണിനെ അകറ്റാൻ ആർക്കും കഴിയില്ല. ചേച്ചിയെന്നല്ല ആര് വിചാരിച്ചാലും ഞാനും വരുണും ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും.
ഇത് പറയാനായിട്ട് ദർശൻ ചേട്ടൻ ഇവിടെ നിൽക്കണമെന്നില്ല. എന്റെ മറുപടി കേട്ടല്ലോ. ഇത് കേട്ട് ദർശൻ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ദീപ്തിയുടെ സ്വഭാവത്തിലെ മാറ്റവും സംസാരവുമെല്ലാം അപരിചിതമായി തോന്നുന്നുണ്ട്. പഴയ ദീപ്തി ഇങ്ങനെയൊന്നുമല്ല എന്ന് ദർശൻ മനസ്സിലാക്കുന്നുണ്ട്. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയ ദർശൻ ദീപ്തിയോട് പറയുക, താനിതിന് ഒരുപാട് വില കൊടുക്കേണ്ടി വരും, ഇനിയും തനിക്ക് സമയമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ദീപ്തി വരുണിനെ വിളിച്ച് ദർശൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരം വരുണ് പറയും, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്ത് എന്റെ വീട്ടിൽ വരാം. അച്ഛൻ നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഞാൻ എന്തു പറയുന്നു? ഇത് കേട്ട് ദീപ്തി പറയുക, ഞാനൊന്ന് ആലോചിക്കട്ടെ. നേരം ദീപ്തിയുടെ മനസ്സിൽ വരുണെന്ന പ്രതിബിംബം മാത്രമേ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ. അച്ഛനും ഏട്ടനും അറിഞ്ഞ അവർ അത് എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. വരുൺ എന്ന ക്രൂരനായ മറ്റേ മുഖം മാത്രമാണ് ദീപ്തിയുടെ മനസ്സിൽ. അന്നേരം വേദയെ വിളിച്ച് ദർശൻ പറയുന്നുണ്ട്, ദീപ്തിയുടെ മനസ്സിൽ എന്താണെന്നോ ദീപ്തി ഒരിക്കലും വരുണിനെ പിരിയില്ല എന്നോ. കേട്ട് വേദയ്ക്ക് ഇല്ലാണ്ട് വിഷമം തോന്നുന്നുണ്ട്. ഇനി എങ്ങനെയാണ് വരുണിനെ ദീപ്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം പെട്ടെന്ന് ദർശനോട് പറയുക, ശരി ദർശൻ, ഞാൻ പിന്നെ വിളിക്കാം. നേരം ഇതാ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, ആനന്ദിന എന്നെ കണ്ടപ്പോ കോള് കട്ട് ചെയ്തത് ദർശൻ സാറ് എന്താ പറഞ്ഞത്? നിങ്ങളുടെ കേസിന്റെ കാര്യമാണോ അതോ ഞാനറിയാത്ത മറ്റെന്തെങ്കിലും വിഷയമുണ്ടോ? ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? മനസ്സിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഇതൊരു കേസിന്റെ കാര്യം തന്നെയാ. തൽക്കാലം നിങ്ങൾ അത് അറിയണ്ട. നേരം വേദ പോകുന്നുണ്ട്. എന്നോട് വേദയ്ക്ക് ചെറിയൊരു അകലം സംഭവിച്ചു എന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. ദർശനുമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടമുണ്ടോ എന്ന് ചെറിയൊരു സംശയം വിക്രമിന്റെ മനസ്സ് തോന്നി തുടങ്ങുന്നുണ്ട്. അങ്ങനെ വേദ അരുണിനെ കാണാനായി തീരുമാനിക്കുന്നുണ്ട്. മല്ലി വാസവന്റെ വീട്ടിലേക്ക് വേദ പോകുന്നുണ്ട്. വാസവനെ കണ്ട് വേദ പറയുക, എനിക്ക് നിങ്ങളുടെ മകനെ ഒന്ന് കാണണം. അച്ഛനും മകനും ചേർന്ന് എന്റെ കുടുംബത്തെ നശിപ്പിക്കാനാണോ തന്റെ മകനെ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടത്? എന്റെ അനിയത്തെ അതെനിക്ക് കിട്ടുമെന്ന് താൻ കരുതണ്ട. തന്റെ മകന് കിട്ടിയതൊന്നും പോരെ. ഇത് കേട്ട് വാസ പൊട്ടി പൊട്ടി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതേടി, എന്റെ മകനെ വെച്ച് ഞാൻ നിന്നോടൊക്കെ പ്രതികാരം തീർക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ അനിയത്തി എന്റെ മകനോട് ഭയങ്കര പ്രണയമാ. അവനെ എപ്പോ വിളിച്ചാലും എവിടെ വേണമെങ്കിൽ അവള് വരും. നിന്നെയും നിന്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് എന്റെ മകനോട് ഇറങ്ങി വരും. എന്താ നിനക്കത് കാണണോ? എന്നെ വെല്ലുവിളിക്കാൻ വന്നതാണോ നീ? നേരം വേദ പറയുക, എടോ തനിക്ക് നാണമില്ലേ? തനിക്കുമില്ലേ ഒരു മകള്? മകനെ വളർത്തി വഷളാക്കി ഈ അവസ്ഥയിലാക്കിയിട്ട് തനിക്ക് നിർത്താറായില്ലേ? ഇത് വിക്രം അറിഞ്ഞാലുണ്ടല്ലോ തന്റെ മകൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. നേരം വാസവൻ പറയുന്നുണ്ട്, എല്ലാത്തിന്റെയും ജീവൻ എടുക്കാൻ ഇനി ഞങ്ങളുടെ ഉദ്ദേശം. നേരം വരുൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേദയെ കണ്ട് ദേഷ്യത്തോടെ നോക്കുക. നേരം വേദ വരുണിനോട് പറയുന്നുണ്ട്, എടാ നീ എന്താണെന്നും നിന്റെ സ്വഭാവം എന്താണെന്നും എനിക്ക് നന്നായി അറിയാം. എന്റെ അനിയത്തെ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അവളെ ഒന്ന് തൊടാൻ പോലും ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഇത് കേട്ട് വരുണ് ചിരിച്ചുകൊണ്ട് പറയുക, നിങ്ങൾക്ക് എന്തറിയാം ഞാനും അവളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്? ഇന്നലെ ഇന്നും തുടങ്ങിയതല്ല. ഞാൻ ഹോസ്പിറ്റൽ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന അന്നു മുതൽ ഞാൻ അവളുടെ പുറകെ ഉണ്ട്. എത്ര നാൾ നടന്നിട്ടാ അവൾ എന്റെ വലയിൽ വീണത്. എല്ലാം കണക്ക് കൂട്ടി തന്നെയാ ഞാൻ ആ കിടക്കയിൽ കിടന്നത്. ജീവൻ കിട്ടി തിരിച്ചു വന്ന വിക്രമിനെയും നിന്നെയൊക്കെ ദ്രോഹിക്കണം എന്ന ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ നടത്തിയിരിക്കും. പിന്നെ നിങ്ങളുടെ അനിയത്തി അവളെ ഇനി ഒന്നിനും കൊള്ളില്ല. അവളെന്റെ കൂടെ എത്രയോ ഹോട്ടലുകളിൽ നമ്മൾ ഒരുമിച്ച് പോയിരിക്കുന്നു. ഞാൻ അവൾക്ക് ജീവിതം കൊടുത്തില്ലെങ്കിൽ അവൾ സൂയിസൈഡ് ചെയ്യുമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് അമ്പരന്ന് ഏത് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വരുണിന്റെ കരണത്ത് വേദ ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇല്ലടാ, എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ പോലൊരു ദുഷ്ടന് എന്റെ അനിയത്തിയെ ഞാൻ വിട്ടു തരില്ല. അതിന് ഈ വേദം മരിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ വാസവൻ വരുണിനോട് പറയുക, കണ്ടില്ലേ അവളുടെ അഹങ്കാരം. നേരം വരുൺ പറയുന്നുണ്ട്, ഇവളെ ഞാൻ വെറുതെ വിടില്ല, ഇവളെ ഞാൻ എടുത്തോളാം. ആദ്യം അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവട്ടെ അച്ഛാ. നേരം രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ആ എം എൽ എ വാസുവിന്റെ മകൻ ഇപ്പോൾ എവിടെയുണ്ടെന്ന് വിക്രമിന് അറിയാമോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല. എന്താ? അന്നേരം വേദ പറയുക, അല്ല, അവൻ വീണ്ടും നിങ്ങളോട് പ്രതികാരത്തിന് വന്നാൽ എന്ത് ചെയ്യും? അന്നേരം വിക്രം പറയുന്നുണ്ട്, അവനെ ജീവനോടെ വെച്ചത് ഞാൻ ചെയ്ത തെറ്റ്. ഇനി ഒരിക്കലും ഒരു പെണ്ണിനെയും അവൻ നോക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച അവന്റെ ജീവൻ ഞാൻ ഇങ്ങെടുക്കും. ഇത് കേട്ട് വേദയ്ക്കില്ലാണ്ട് പേടിയാവുന്നുണ്ട്. വിക്രം ഈ കാര്യം അറിഞ്ഞത് വലിയൊരു പ്രശ്നത്തിലേക്ക് ഇന്ന് അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ വേദ എല്ലാം മനസ്സിലൊതുക്കുന്നുണ്ട്. അപ്പോഴേക്കും ദീപ്തി ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോ നേരിട്ട് കാണണമെന്നും നാളെ രാവിലെ അമ്പലനടയിൽ വരുമെന്നും ദീപ്തി പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ നിന്റെ അനിയത്തി വിളിച്ചത്? നേരം വേദ പറയുക, അവൾക്ക് എന്നെ ഒന്ന് കാണും, നാളെ രാവിലെ ക്ഷേത്രത്തിൽ വരുമെന്ന് പറഞ്ഞ്. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പോകുമ്പോ നീ വന്നോ, നമുക്ക് ഒരുമിച്ച് പോവാം. നേരം വേദ ശരിയെന്ന് പറയുന്നുണ്ട്. രാവിലെ വേദയും വിക്രമും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. നേരം അവിടെ ദീപ്തി വേദയെ കാത്തു നിൽക്കുക. നേരം വിക്രം ചിരിച്ചുകൊണ്ട് ദീപ്തിയെ നോക്കുന്നുണ്ട്. ദീപ്തി അന്നേരം ചോദിക്കുന്നുണ്ട്, ഏട്ടന് സുഖാണോ? നേരം വിക്രം പറയുന്നുണ്ട്, നിന്റെ ചേച്ചിനെ മാലയിട്ട് തളച്ചിരിക്കുവല്ലേ, അതുകൊണ്ട് ഇടം ക്ഷേത്രമാണ് ശരണം. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുക, ഞാൻ ക്ഷേത്രത്തിൽ കയറിയിട്ട് വരാം. നേരം ശരിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. നേരം ദീപ്തി ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ചേച്ചി എന്തിനാ അരുണിന്റെ വീട്ടിൽ പോയത്, അരുണിനെ തല്ലിയത്? നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നേരം ദീപ്തി പറയുന്നുണ്ട്, ഞാൻ അതല്ലല്ലോ ചോദിച്ചത്, ചേച്ചി എന്തിനാണ് അരുണിനെ തല്ലിയതെന്നാണ്. അന്നേരം വേദ പറയുക, പിന്നെ നിന്നെ കുറിച്ച് അനാവശ്യം പറഞ്ഞ അവന്റെ കൂടെ ഹോട്ടലുകളിൽ പോയിട്ടുണ്ടെന്ന്. ഇത് കേട്ടാ പിന്നെ ഞാൻ എങ്ങനെ കേട്ട് നിൽക്കുക? അവന്റെ കരണ നോക്കി കൊടുത്തു. ഇത് കേട്ട് ദീപ്തി പറയുന്നുണ്ട്, അരുൺ പറഞ്ഞത് സത്യം തന്നെയാ. ഇത് കേട്ട് വേദ ഞെട്ടിത്തെറിച്ചു നിൽക്കുന്നുണ്ട്. നേരം ദീപ്തി പറയുക, അത് മാത്രമല്ല ചേച്ചി, എന്റെ വയറ്റിൽ അരുണിന്റെ കുഞ്ഞ് വളരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയും, ഇനി ഞങ്ങളെ തമ്മിലിരിക്കാൻ ശ്രമിക്കരുത്. എന്റെ കുഞ്ഞിന് അച്ഛൻ വേണം. അതുകൊണ്ടാ ആ സത്യം ചേച്ചിയോട് തുറന്നു പറഞ്ഞത്. ഇത് കേട്ട് ഇതാ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു നിൽക്കുക. എന്നിട്ട് ദീപ്തിയുടെ കരണത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതിനാടി നിന്നെ വളർത്തിയത് അച്ഛനും അമ്മയും നിന്നെ പൊന്നുപോലെ നോക്കിയത്, ഇവരെ കുറിച്ചെങ്കിലും നീ ഒന്ന് ചിന്തിച്ചോ? നേരം ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി ആരെ കുറിച്ചും ചിന്തിച്ചില്ലല്ലോ. ക്രമചേട്ടന്റെ വീട്ടിലേക്ക് പോയത്, ഇപ്പൊ ജീവിക്കുന്നത് ആരുടെ ഇഷ്ടത്തിനാ? ചേച്ചിയുടെ ഇഷ്ടത്തിനല്ലേ? ഇതുപോലെ തന്നെയാ എനിക്ക് എന്റെ ഇഷ്ടം. ചേച്ചിക്ക് അത് പറയേണ്ട ഒരു റൈറ്റ്സും ഇല്ല. എന്റെ കുഞ്ഞിന് അച്ഛൻ വേണം. അരുണാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ. ഇനി ഒരിക്കലും അരുണിന്റെ ദേഹത്ത് തൊട്ടു പോകരുത്. അങ്ങനെ തൊട്ട പിന്നെ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ലാഘവത്തോടെ ദീപ്തി അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇത് അകത്തളർന്നതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്ക് വിക്രം വേദയുടെ അരികിലേക്ക് നടന്നു വരുന്നുണ്ട്. നേരം വേദ കരഞ്ഞുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്, കാര്യം എന്താണെന്ന് പറയുന്ന നേരം വേദ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നേരം വിക്രം വീണ്ടും ചോദിക്കുക, നിന്നോട് ചോദിച്ചത് എന്തിനാ കരയുന്നതെന്ന് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നേരം ഉടനെ സങ്കടം സഹിക്കാനാകാതെ വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് വേദ പറയുക, എനിക്ക് സഹിക്കാനാവില്ല വിക്രം, എന്നെ ഒന്ന് രക്ഷിക്ക്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? നേരം കരഞ്ഞുകൊണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം എന്തെന്നറിയാതെ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, കാര്യം എന്തായാലും എന്നോട് പറയുന്നേ. നേരം കണ്ണു തുടച്ചുകൊണ്ട് വേദ പറയുക, പറയാം, എല്ലാം പറയാം, നിങ്ങള് മലയ്ക്ക് പോയിട്ട് വന്നിട്ട് പറയാം. ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത് വിക്രം, എനിക്ക് പറയാനാവില്ല. കേട്ട് വിക്രം ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വേദയോട് എന്ത് പറയണമെന്നറിയാം.